നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിൽ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് കല്യാണിയും കിരണൊക്കെ ചേർന്ന് സരുവിനെ നിർബന്ധിക്കുകയാണ് മറ്റൊരു വിവാഹത്തിന് വേണ്ടി. കാരണം സരുവിന് വയസ്സ് 10-26 ആയിട്ടുള്ളൂ. സരുവിനോട് പറഞ്ഞു, സരു നിനക്ക് ഇനിയും സമയം കഴിഞ്ഞു പോയിട്ടില്ല. നിന്റെ അമ്മയുടെ അഭിപ്രായം അത്, ചെറിയ പ്രായമല്ലേ, പോരാത്തൊരു മോളുമുണ്ട്. അപ്പൊ നിനക്ക് കുറെ കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ നിനക്ക് തോന്നരുത് ഒരു കൂട്ട് വേണമായിരുന്നത്. അതുകൊണ്ട് ഒരു രണ്ടാം കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാവുന്നുള്ളൂ. പക്ഷെ സരു അമ്പനും വില്ലിനും അടുത്തില്ല. സരു പറഞ്ഞു, ഏയ് എനിക്കിനി ഒരു വിവാഹം പോലും വേണ്ട. ഇനി ഒരു വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മോളെ നോക്കാനായിട്ട് ഒരിക്കലും ചിലപ്പോൾ അയാൾക്ക് സാധിച്ചെന്ന് വരത്തില്ല. പ്രത്യേകിച്ച് പെൺകുട്ടിയാണ്, അയാൾ എങ്ങനെയുള്ളവനാ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇത്രയും സ്നേഹത്തോടെ കൂടെ കഴിഞ്ഞിരുന്ന മനോഹർ എന്നെ ചതിച്ചു. അപ്പൊ ഞാൻ എന്ത് വിശ്വസിച്ച ഒരാളെയും കൂടെ എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും? അത് വേണ്ട. അത് മാത്രമല്ല, എനിക്ക് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്, അതെനിക്ക് നടപ്പാക്കിയേ മതിയാവുള്ളൂ. ആ മനോഹർ പുറത്തിറങ്ങി അവനെ ഞാൻ തീർക്കും, അവനെ ഞാൻ വെറുതെ വിടില്ല. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അതുകൊണ്ട് നീ എന്ത് നേടും സരയു, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ ജീവിതം നശിച്ചു പോവും. നിന്റെ കുഞ്ഞ് അല്ല കുഞ്ഞിന് രൂപാന്റെയും അവരൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ നോക്കില്ലേ? ഞങ്ങൾ നോക്കിയാലും സ്വന്തം പെറ്റമ്മയുടെ അത്ര ആകുമോ? നീ വേണ്ടേ അവൾക്ക്, അവളൊരു പെൺകുഞ്ഞും കൂടെ അല്ലേ? സരുവിന് ആ പഴയ ടെൻഷനായി. സരയു, ഞങ്ങൾ പറയുന്ന ഒന്നനുസരിക്ക്, നീ തൽക്കാലത്തേക്ക് അങ്ങനെ ഒരു ചിന്തയൊന്നും ചിന്തിക്കണ്ട. ഒരു പക്ഷേങ്കില് അയാൾ ജയിലിൽ തന്നെ കിടക്കട്ടെ മനോഹർ, അയാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ശിക്ഷ അതാണ്. അയാൾക്ക് ഒറ്റയടിക്ക് തീർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്താ പ്രയോജനം ഇരിക്കുന്നേ? അയാള് ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ അയാൾക്ക് പ്രായച്ചിത്തം ചെയ്യണ അവസരം ചിലപ്പം കിട്ടിയെന്ന് വരും. ചിലപ്പം നന്നായാലോ ഇപ്പോഴത്തെ ഇതൊക്കെ മാറിയിട്ട്. കാരണം കൺമണി മോളെ ഒത്തിരി അധികം അയാൾ സ്നേഹിക്കുന്നുണ്ട്, അത് സരുവിനും അറിയാം. മോളോട് ഭയങ്കര സ്നേഹമാണെന്നറിയാം. ഇത്രയും കാലം മനോഹർ ആരോടൊപ്പം ഇങ്ങനെ കഴിഞ്ഞിട്ടില്ല, ഇത്രയും നാളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിൻ്റെതായ ഒരു സ്നേഹം മോളോടുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, നീ തൽക്കാലത്തേക്ക് ഇപ്പം എടുത്തിയാടി ഒരു തീരുമാനമൊന്നും എടുക്കണ്ട. ഒന്നെങ്കിൽ നീ വീണ്ടും ഒരു വിവാഹത്തിന് തയ്യാറാകുക, അല്ലെങ്കിൽ മനോഹർ പുറത്തിറങ്ങി കഴിയുമ്പോൾ മനോഹർ തീർക്കാനായിട്ട് പോവരുത്. നിന്റെ ജീവൻ നീയായിട്ട് നശിപ്പിക്കരുത്. അതുകൊണ്ട് നിനക്കൊന്നും നേടാനായിട്ട് സാധിക്കില്ല. നിന്റെ മോൾക്ക് അമ്മയില്ലാതെ വരുത്തുള്ളൂ. അമ്മയില്ല അച്ഛനും ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ അമ്മ ഒരു കൊലപ്പുള്ളിയാന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ എന്തായിരിക്കും അവളുടെ ജീവിതം? അതുപോലെ തന്നെ അച്ഛനെ കൊന്നിട്ടാണ് പോയിരിക്കുന്ന അറിയുമ്പോൾ നാളെ അവൾ വളർന്നു വരുമ്പോൾ അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുമോ? അതൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് അവളുടെ മനസ്സ് മാറ്റാനായിട്ട് മാക്സിമം ശ്രമിച്ചു സരുവിന്റെ. ഇതേ സമയം പ്രകാശിന് ഭയങ്കര സന്തോഷമാണ്. പ്രകാശിന്റെ ദീപ അതുപോലെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്.
പ്രകാശിന് ലോട്ടറി അടിച്ച മട്ടില്ല. പ്രകാശിന്റെ അടുത്തേക്ക് ദീപ വന്നു കഴിഞ്ഞപ്പോ പ്രകാശൻ പറഞ്ഞു, സത്യം പറഞ്ഞാൽ ഇതിനെല്ലാം നന്ദി പറയണ്ടേ കല്യാണി മോളോടാ. അവൾ എന്നെ തിരിച്ചറിഞ്ഞു. കാരണം ഇത്രയും വലിയ ക്രൂരതകളൊക്കെ ഞാൻ അവളോട് ചെയ്തിട്ട് അവൾക്കറിയായിരുന്നു ഞാൻ നന്നായി കഴിഞ്ഞപ്പോ എൻ്റെ അച്ഛൻ നന്നായെന്നൊരു ചിന്ത അവളുടെ മനസ്സിലുണ്ടായി. അതുകൊണ്ടല്ലേ അവളെന്നെ ചേർത്ത് പിടിച്ചേ. അല്ലായിരുന്നെങ്കിലോ ഒരിക്കലും എനിക്ക് ഇപ്പൊ ഈ വിധത്തിൽ നിന്റെയൊക്കെ സ്നേഹം അത് കിട്ടത്തില്ലായിരുന്നു ദീപേ. അതെല്ലാം കേട്ടപ്പോ ദീപ പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പ്രകാശേട്ടന് വിഷമിക്കണ്ട, ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ പ്രകാശേട്ടന്റെ കൂടെ. പ്രകാശന് ഇഷ്ടപ്പെട്ട ആഹാര സാധനങ്ങളും എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ദീപ. പഴയതുപോലെയല്ല, ദീപയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു പ്രകാശനിപ്പോ ആ വീട്ടിലുള്ളത്. കാരണം കല്യാണത്തിന് ശേഷം കിട്ടാത്തൊരു സ്നേഹമാ പ്രകാശനിൽ നിന്ന് ദീപയ്ക്ക് ഇപ്പൊ കിട്ടുന്നത്. കല്യാണത്തിന് ശേഷം കല്യാണി ഉണ്ടായതോട് കൂടിയിട്ട് പെൺകുഞ്ഞാണല്ലോ, കാദംബരി ഉണ്ടായപ്പോഴും ദേഷ്യമായിരുന്നു. പിന്നെ കല്യാണിയും കൂടെ ഉണ്ടായി കഴിഞ്ഞപ്പോ തീർന്നു. പെൺകുഞ്ഞാന്ന് പറഞ്ഞാൽ അതിന്റെ പേരിലായിരുന്നു പീഡനം. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അതിനും കൂടെ ചേർത്തുള്ള സ്നേഹമാണ് പ്രകാശൻ ദീപയ്ക്ക് കൊടുക്കുന്നത്. ദീപയ്ക്ക് മാത്രമല്ല, കല്യാണിക്കും കാർത്തിക്കും കാദംബരിക്കും ഒക്കെ അങ്ങനെ തന്നെയാ. കാദംബരി ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്നു പോകുന്നുണ്ട്. കാദംബരിന് മോനെയും കൊണ്ടാ വരുന്നേ. മോനെ എടുത്ത് കൊഞ്ചിക്കൊക്കെ പ്രകാശൻ ചെയ്യുന്നുണ്ട്. പ്രകാശന് അവരെയൊക്കെ ഒന്ന് കാണാനായിട്ട് ഒരു നോക്ക് കാണാൻ കുറെ അധികം കൊതിച്ചതാ. മക്കളെ ഒന്ന് കൊണ്ട് കാണിക്കാവുന്നൊക്കെ ചോദിച്ചാ അന്നൊന്നും പക്ഷെ ആരും തയ്യാറായില്ല. അത് പിന്നെ ആരാണെങ്കിലും അങ്ങനെ ചെയ്യുള്ളൂ. പ്രകാശന് മനമാറ്റം ഉണ്ടായെന്ന് വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് കൊണ്ട് കാണിക്കായിരുന്നേ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, പ്രകാശന് എപ്പം വേണമെങ്കിലും കുഞ്ഞുങ്ങളെ എടുക്കാം, കൊഞ്ചിക്കാം, ആരും ഒരു തടസ്സം പറയില്ല, ആരും പ്രകാശന്റെ കയ്യിലും പിടിക്കില്ല. ആ ഒരു സന്തോഷം പ്രകാശനുണ്ടായിരുന്നു. അതേസമയം കാർത്തിയും ദിലീപും തമ്മിൽ കൂടുതലെടുത്തു. ഫോൺ നമ്പരൊക്കെ വാങ്ങിയായിരുന്നു. അങ്ങനെ അവർ ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഭാവി കാര്യത്തെ കുറിച്ച് അവർ ചർച്ച ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്തും കാർത്തികയുടെ ഉള്ളിൽ ടെൻഷനുണ്ട്. കാർത്തിക ഇടയ്ക്കിടയ്ക്ക് ദിലീപിനോട് പറയുന്നുണ്ട്, എനിക്ക് ടെൻഷനുണ്ട് ദിലീപേ, എന്താ വരാൻ പോകുന്ന അറിയില്ല. ചിലപ്പോ ഗംഗാപ്രസാദ് എന്റെ വിവാഹമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ വെറുതെ ഇരിക്കില്ല, ജയില് ചാടിയാണെങ്കിലും അവൻ വരും. അങ്ങനെ വന്നാ എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ദിലീപിന് എന്തേലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കില്ല. കല്യാണത്തിന് മുമ്പ് എനിക്ക് എന്തേലും സംഭവിച്ചോട്ടെ, പക്ഷെ കല്യാണത്തിന് ശേഷം ഒന്നും സംഭവിക്കാൻ പാടില്ല. അതൊന്നും ഓർത്ത് കാർത്തി നീ വിഷമിക്കണ്ട, ഞാനില്ലേ കൂടെ. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, കിരണും കല്യാണി ഇതൊക്കെ തന്നെ പറയണേ, അവരുള്ളത് എൻ്റെ ഒരു ധൈര്യം, അവരെല്ലാത്തിനും മുന്നിട്ടിറങ്ങി നിൽക്കുന്നേ എല്ലാ കാര്യത്തിനും. അത് ശരിയായിരുന്നു. കല്യാണി കിരണുമാണ് വിവാഹ നിശ്ചയത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. ഓർണമെന്റ്സ് എടുക്കാൻ പോകാനും കുറെ ഓർണമെന്റ്സ് ഒക്കെ എടുക്കണം തീരുമാനിച്ചു. വിവാഹ വസ്ത്രങ്ങൾ എടുക്കാൻ പോകാനും എല്ലാത്തിനും കല്യാണി കിരണുമാണ്. അങ്ങനെ കാർത്തിക് ഇഷ്ടപ്പെട്ട ഡ്രസ്സും കാര്യങ്ങളും എല്ലാം സെലക്ട് ചെയ്ത് വിവാഹ നിശ്ചയ ദിവസത്തിനായിട്ട് അവര് കാത്തിരിക്കുക. ഇനിയിപ്പോ എങ്ങനെയെങ്കിലും അത് നടന്നാ മതി. വിവാഹ നിശ്ചയം വെക്കുന്നവരോട് കിരൺ അത്ര താല്പര്യമില്ലായിരുന്നു. കാരണം വിവാഹം നടത്തിയാ പോരെ, നിശ്ചയം എന്തിനാ, എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണമെന്നായിരുന്നു. പക്ഷേങ്കില് ചെറുക്കന്റെ വീട്ടുകാർക്ക് നിശ്ചയം വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് പിന്നെ നിശ്ചയമൊക്കെ വെച്ച് ഹാർബാടമായിട്ട് തന്നെ നടത്താൻ തന്നെ തീരുമാനിച്ചത്. അങ്ങനെ നിശ്ചയത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ തുടങ്ങുവാണ്. ആ സമയം പ്രകാശിന്റെ ഇപ്പോഴത്തെ അസുഖങ്ങളൊക്കെ ഭേദമായി പ്രകാശിന് ഇനി മുന്നോട്ട് കുറെ കാലം കൂടി ജീവിക്കാൻ വേണ്ടിയിട്ട് ദീപ കുറെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ നേർന്നു. അങ്ങനെ പ്രകാശനെ കൊണ്ട് ദീപ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. പ്രകാശിന്റെ പേരിൽ പ്രത്യേക അർച്ചനകളും പൂജകളും ഒക്കെ നടത്തി. പൂജാരിക്ക് സന്തോഷമായിരുന്നു. അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ചെന്ന് കഴിഞ്ഞപ്പം പ്രകാശനോട് പറഞ്ഞു, ഇപ്പോഴാടോ തനിക്ക് ഒരു നല്ല കാലം ഉണ്ടായത്. ഒന്നുമല്ലെങ്കിലും തന്റെ പ്രാർത്ഥന ദേവി കേട്ടു. കുറച്ചുനാൾ ഇവിടെ ഒന്നും മുടങ്ങാതെ പ്രാർത്ഥിച്ചല്ലേ, ഇപ്പൊ ഭാര്യയായി മക്കളായി എല്ലാം ആയില്ലേ. പ്രകാശൻ പറഞ്ഞു, അത് തിരുമേനി, എനിക്കിപ്പൊ സന്തോഷമായി. ഇപ്പോഴാണ് ഞാൻ ജീവിതം എന്താണെന്നറിയുന്നേ, ജീവിതം ആസ്വദിക്കുന്ന ഇപ്പോഴാണ്. പക്ഷെ അപ്പോഴേക്കും ചിലപ്പോ ദൈവം എന്നെ അങ്ങോട്ട് വിളിക്കും. ആ സമയം തിരുമേനി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും വിളിക്കത്തില്ലടോ, താൻ ധൈര്യമായിട്ടിരിക്കുക, തന്റെ മനസ്സിന്റെ നന്മ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ. അങ്ങനെയൊക്കെ പറഞ്ഞു. ദീപ പ്രകാശിന് വേണ്ടി പ്രത്യേക അർച്ചനകളെ കഴിപ്പിച്ചതിന്റെ പ്രസാദമൊക്കെ കിട്ടി. അങ്ങനെ അതുമായിട്ട് പുറത്തു വന്നു കഴിഞ്ഞപ്പം ദീപ പ്രകാശിന്റെ നെറ്റിയിലേക്ക് ചന്ദനം തൊടിയിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ തിരിച്ചും പ്രകാശന് ഇന്നുവരെ ചെയ്യാത്ത കാര്യങ്ങളാ. അത് കണ്ടു കഴിഞ്ഞപ്പോ ദീപയ്ക്ക് സന്തോഷമായി. ഇങ്ങനെയൊക്കെ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്കറിയില്ല പ്രകാശേട്ടാ, എന്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെയൊക്കെ കുറെ ആഗ്രഹിച്ചിട്ടുണ്ട് പ്രകാശേട്ടൻ എനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തു തരുന്നേ. പക്ഷെ അന്നൊന്നും ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ കിട്ടിയിട്ടില്ല. എല്ലാം ഇപ്പൊ കല്യാണിമോള് കാരണമാണ്. കല്യാണിമോള് പലവട്ടം പറഞ്ഞു, പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല പ്രകാശേട്ടൻ മാറിയെന്ന്. പക്ഷെ എനിക്ക് വിശ്വാസമാണ്. പക്ഷെ അതിനൊരു ആപത്ത് വരേണ്ടതായിട്ട് വന്നു. ഇനി പ്രകാശേട്ടൻ ഒന്നും സംഭവിക്കില്ല, പ്രകാശേട്ടൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് പ്രകാശനെ കൂട്ടി ക്ഷേത്രത്തിൽ നിന്ന് വരുവാണ്. അതേസമയം സരയു നല്ല ടെൻഷനിലാണ്. കാരണം സരയുവിനാണെങ്കിൽ എന്ത് ചെയ്യണം, എങ്ങനെ തീരുമാനം എടുക്കണമെന്ന് അറിയത്തില്ല. ശാരിയുടെ പ്രഷർ നല്ലവണ്ണം തന്നെയുണ്ട്, ഒരു വേറൊരു വിവാഹം കഴിക്കണം എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എങ്കിൽ അതിനൊന്നും സരയു തയ്യാറാവില്ലെന്ന് സരയു ഉറപ്പിച്ചു കഴിഞ്ഞു. തന്റെ മോൾക്ക് വേണ്ടിയിട്ടായിരിക്കും തന്റെ ഇനിയുള്ള ജീവിതം. അവൻ പുറത്തിറങ്ങിയ അവനെ തീർക്കണം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ സമയത്ത് കല്യാണിക്ക് വീണ്ടും കത്ത് വന്നു. അത് മനോഹറിന്റെ ആയിരുന്നു. എനിക്കെന്റെ മോളെ ഒന്ന് കാണാൻ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ അവസാനത്തെ ഒരു ആഗ്രഹം പോലെ ഇവിടെ എത്ര നാളെനിക്ക് ഉണ്ടാവുമെന്ന് അറിയത്തില്ല. ഒരു തവണ ഒരു കത്ത് വന്നായിരുന്നു, പക്ഷെ അതൊക്കെ തള്ളിക്കളഞ്ഞു കിരണും കല്യാണി. രണ്ടാമത് വീണ്ടും വന്നു അങ്ങനെ കത്ത്. എനിക്ക് എൻ്റെ മോളെ ഒന്ന് കണ്ടിട്ട് മരിച്ചാലും കുഴപ്പമില്ല, അത്രയ്ക്ക് എനിക്ക് അവളെ ഇഷ്ടമാണ്, എൻ്റെ ആഗ്രഹമെങ്കിലും സാധിച്ചു തരണമെന്നും പറഞ്ഞ് രണ്ടാമത് കത്ത് തന്നു കഴിഞ്ഞപ്പോൾ കല്യാണി പോയി കിരണിനോട് പറഞ്ഞു, കിരണേട്ടാ, ഒരുപക്ഷെ അവന് പശ്ചാത്താപം ഉണ്ടെങ്കിലോ നമുക്ക് കൺമണി മോളെ ഒന്ന് കൊണ്ടേ കാണിച്ചാലോ. കിരൺ പറഞ്ഞു, അങ്ങനെ കൊണ്ടേ കാണിക്കാൻ സരയും ശാരിയാൻ്റെയും ഒക്കെ സമ്മതിക്കുമോ? ഒരു കാര്യം ചെയ്യാം, ശാരിയാൻ്റെയോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആക്കി ഒന്ന് കൊണ്ടേ കാണിക്കാം. അല്ലെങ്കിൽ വേണ്ട, താരാൻ്റിനെ കാണിക്കാനെന്നും പറഞ്ഞ് കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് നമുക്ക് കൊണ്ടേ കാണിച്ചാ പോരെ, അങ്ങനെയാണേലും കുഴപ്പമില്ലല്ലോ. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഇനി പ്രത്യേകിച്ചൊന്നും പറയാൻ പോണ്ട. താരാൻ്റി പോയി മോളെ എടുത്തോണ്ട് വരുന്ന സമയത്ത് നമുക്ക് അവളെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവാം. നമ്മൾ മോളെയും കൊണ്ട് പുറത്തു പോയാലും അവർ സംശയിക്കാനൊന്നും പോകുന്നില്ലല്ലോ. അങ്ങനെ കിരണും കല്യാണിയും കൂടെ ആ ഒരു തീരുമാനം എടുത്തു. അവര് കൺമണി മോളെയും കൊണ്ട് മനോഹറിനെ കാണാനായിട്ട് ജയിലിലേക്ക് പോവാണ്. അങ്ങനെ ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ മനോഹർ വന്നു. മനോഹറിന് കൺമണി മോളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. പക്ഷെ അങ്ങനെയൊന്നും എടുക്കാനൊന്നും പറ്റില്ല, ജയില് അഴികളുണ്ടല്ലോ. അങ്ങനെ അതിനകത്തൂടെ ആ കുഞ്ഞു വിരല് ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ അത്തേലേക്ക് പിടിച്ച് വിതുമ്പി കരയുക. മനോഹറിന്റെ ആ സങ്കടം കണ്ടു കഴിഞ്ഞപ്പം കിരണും കല്യാണിക്കും തോന്നി എന്തൊക്കെയോ ആത്മാർത്ഥയുണ്ട്, ഇവന് കുഞ്ഞിനെ ഭയങ്കര സ്നേഹമാണല്ലോ. മനോഹർ പറഞ്ഞു, കുഞ്ഞിനെ കൊണ്ട് കാണിക്കാനുള്ള മനസ്സുണ്ടല്ലോ, അതിന് ഞാൻ ഒത്തിരി അധികം നിങ്ങളോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. കാരണം ഇത്രയ്ക്കൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമെന്നും എൻ്റെ കുഞ്ഞിനെ കൊണ്ട് കാണിക്കുന്നു. ഒരുപക്ഷെ ഇനി എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എന്നെ ചിലപ്പം ആ രാഹുൽ കൊല്ലുമായിരിക്കും. രാഹുൽ കൊന്നാലും ഞാൻ സന്തോഷത്തോടെ മരിക്കും. എൻ്റെ മോളെ അവസാനമായിട്ട് എനിക്കൊന്ന് കാണാൻ പറ്റിയല്ലോ, ഇങ്ങനെ കാണാൻ പറ്റുമോന്ന് ഞാൻ വിഷമിച്ചായിരുന്നു. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, എടാ നിനക്ക് കുറെ അവസരങ്ങളുണ്ടായിരുന്നു മനോഹറെ, നിനക്ക് നന്നാവാനായിട്ടുള്ള കുറെ അവസരങ്ങളുണ്ടായിരുന്നു. നിനക്ക് വേണമെങ്കിൽ അവസാനം സരുവിനെ കല്യാണം കഴിച്ചിട്ടാണെങ്കിലും നന്നാവായിരുന്നു. നീ എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചേ, അവർക്കൊക്കെ എത്ര മക്കളുണ്ട്, നീ അവരെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ? മനോഹർ പറഞ്ഞു, ഇല്ല, ഞാൻ അവരുടെ മുഖം പോലും കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പക്ഷെ കൺമണി മോൾ അങ്ങനെയല്ല, അവളോടൊപ്പം ഞാൻ 2 വർഷക്കാലം ഉണ്ടായിരുന്നു. അവളുടെ ഓരോ ചലനങ്ങളും എനിക്കറിയായിരുന്നു. ഞാൻ അവളെ കുറെ നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അവളെ കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിനൊരു വിഷമം. അതുപോലെ തന്നെ സരുവിൻ്റെ കൂടെ ജീവിച്ചത്ര ഞാൻ ബാക്കി ആരുടെയും കൂടെ ജീവിച്ചിട്ടുമില്ല. കിരൺ പറഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കറിയാം കിരണേ അത് കാര്യമില്ലാന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, കാരണം അവനറിയാം ഗംഗാപ്രസാദ് ജയിലിൽ ചാടും, കാർത്തികനെ കല്യാണിയൊക്കെ തീർക്കുന്ന. അതെങ്ങാനും ആരുടെയും പറഞ്ഞിട്ടുണ്ട് മനോഹറിനെ തീർക്കുന്ന ഗംഗാപ്രസാദ് പറഞ്ഞ്. പക്ഷെ ഗംഗാപ്രസാദിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല, തനിക്ക് വേണ്ടിയിട്ട് കല്ലുമോളെ കൺമണിമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലേ. അങ്ങനെ കിരണിനോടും കല്യാണിനോടും ആ കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങൾ സൂക്ഷിച്ചോ, അധികം വൈകാതെ ഗംഗാപ്രസാദ് ജയിലിൽ ചാടും, ജയിലിൽ ചാടി കാർത്തികനെ വകവരുത്താനായിട്ടാ വരണേ. അതുപോലെ തന്നെ നിങ്ങൾക്കും ഭീഷണിയാണ് അവന്, അവൾ നിങ്ങളെ തീർക്കുന്ന പറയണേ. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ആ കാര്യത്തിലൊന്നും പേടിയില്ല, പേടിയില്ലാത്തതിൻ്റെ അല്ല, അവന് ജയിലിൽ ചാടാൻ ഒരു ശ്രമം നടത്തിയായിരുന്നു ഒന്ന്, അത് പാളിപ്പോയി. രണ്ടാമത് വീണ്ടും എന്തൊക്കെയോ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, കാർത്തികയുടെ കല്യാണം ഒന്ന് അറിഞ്ഞു കഴിഞ്ഞു. അപ്പോഴേക്കും കല്യാണി ചോദിച്ചു, അല്ല ആരാ വന്ന് പറഞ്ഞത്? അത് അവൻ്റെ ഏതോ ഗേൾ ഫ്രണ്ട് ഉണ്ട്, അവൻ സ്നേഹിക്കുന്ന ഏതോ പെണ്ണ്, അവളാണ് വന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. കൃത്യം അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഇവിടെ അറിയുന്നുണ്ട്. അത് കേട്ടപ്പോ ഒരു കാര്യം ഉറപ്പായി, സ്റ്റെഫി തന്നെയായിരിക്കും ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്, അവളോ ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. ഒടുവില് കൺമണി മോളെയും കൊണ്ട് കിരണും കല്യാണും പോയി കഴിഞ്ഞപ്പോ മനോഹറിന് ഭയങ്കര വിഷമായി. മനോഹറിനെ കൊണ്ടുവന്ന് കുഞ്ഞിനെ കാണിച്ചെന്നറിഞ്ഞപ്പോ രാഹുലിനൊട്ടും അങ്ങോട്ട് സഹിച്ചില്ല, കട്ടക്കലിപ്പായിരുന്നു. അത് കിരണും കല്യാണിയും കൊണ്ടുവന്ന് കാണിച്ചെന്നറിഞ്ഞപ്പോ അങ്ങനെയാണെങ്കിൽ ഇവനെ അധികം നാളിനി ഭൂമിക്ക് മീതെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ലെന്നൊക്കെ രാഹുൽ മനസ്സിൽ ചിന്തിച്ചു. അതേസമയം വീട്ടിലേക്ക് വരുന്ന കിരണും കല്യാണിന്റെയും ചർച്ച ഗംഗാപ്രസാദിനെ കുറിച്ചായിരുന്നു. അവന് മിക്കവാറും കാർത്തികയുടെ കല്യാണമായിരിക്കും ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ആ സമയത്ത് ജയിലിൽ ചാടി വന്ന് എന്തേലും ചെയ്യാനായിരിക്കും, അവന് സഹിക്കാൻ പറ്റില്ലോ കല്യാണം.
ഒടുവിൽ ലക്ഷ്മി അമ്മേനെ വിളിക്കുകയാണ്. ലക്ഷ്മി അമ്മയെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. ഗംഗാപ്രസാദ് ചിലപ്പം ജയിലിൽ ചാടാൻ വഴിയുണ്ട്, ഒന്ന് സൂക്ഷിച്ചും കണ്ടിരിക്കുന്നല്ല, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അവിടെ നിൽക്കണ്ട, വീട്ടിലേക്ക് പോരേന്ന് പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല മോനെ, അവൻ ഇങ്ങോട്ടേക്ക് ഒന്നൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. പക്ഷെ കിരണും കല്യാണിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായി തീരും എങ്ങനെയായി തീരും എന്ന് ഓർത്തിട്ട്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പം ലക്ഷ്മിയമ്മ ചെന്ന് കാർത്തിയോട് കാര്യങ്ങളൊക്കെ പറയണ. ഇപ്പൊ കിരണാണ് വിളിച്ചത്, ആ ഗംഗാപ്രസാദ് അവൻ ചിലപ്പം ജയിലിൽ ചാടുമെന്ന്. ജയിലിൽ ചാടുന്നോ? അതെ, അങ്ങനെ ജയിലിൽ ചാടാനുള്ള സാധ്യത കൂടുതലാന്നാ പറഞ്ഞേ. അപ്പോഴേക്കും കാർത്തിക്ക് ഭയങ്കര ടെൻഷനായി. കാർത്തി പറഞ്ഞു, അതാമ്മ ഞാൻ ഈ വിവാഹം വേണ്ടെന്ന് വെച്ചേ, ഒരാളെ കൂടി എന്തിനാ ഞാൻ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണേ. ഏയ് അതൊന്നും മോള് കാര്യമാക്കി എടുക്കണ്ട, ഈ വിവാഹം എന്താന്ന് വെച്ചാൽ നടക്കണം, നടന്നേ മതിയാവുള്ളൂ. അങ്ങനെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുക. ഇതേ സമയം ഗംഗാപ്രസാദിന് പുറത്തൊന്ന് ചാടണമല്ലോ, ചാടാനായിട്ടൊരു അവസരം കിട്ടണം. അങ്ങനെ കാത്തു കാത്തിരുന്നു. ഒന്ന് പണി പാളിപ്പോയി. ആ കമ്പിയൊക്കെ ഒന്ന് തുരുമ്പെടുപ്പിച്ച് അതങ്ങനെ മാറ്റി പുറത്തിയാടാന്ന് വിചാരിച്ച, പക്ഷെ അത് വാർഡൻ കണ്ടുപിടിച്ചു, അത് നടന്നില്ല. അപ്പൊ അടുത്തെന്ന് പറഞ്ഞ ഗംഗാപ്രസാദ് എന്ത് ചെയ്തു, തല കൊണ്ടുപോയി ഭിത്തിക്കിട്ടിടിപ്പിച്ചു. നെറ്റിയെല്ലാം പൊട്ടി ചോരയെല്ലാം ഒലിച്ചു. ഒടുവില് ഗംഗാപ്രസാദിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമല്ലോ. അങ്ങനെ കൊണ്ടാവാനായിട്ട് പോലീസുകാർ അവനെയും കൊണ്ട് പുറത്തിറങ്ങി. ആ സമയത്ത് രക്ഷപ്പെടാനായിരുന്നു അവന്റെ നീക്കം. അങ്ങനെ ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. അവന്റെ നെറ്റിയിലിങ്ങനെ തുണിയെല്ലാം വെച്ച് കെട്ടി എല്ലാം സെറ്റ് ചെയ്തു. ആ സമയത്ത് അവൻ പോലീസുകാരുടെ കണ്ണു വെട്ടിച്ച് അവിടുന്ന് ചാടുവാണ്. ജയിലിൽ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഹോസ്പിറ്റലിൽ നിന്ന് അവന് ചാടി പോലീസുകാരുടെ കണ്ണു വെട്ടിച്ച്. കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് പോലീസുകാർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും അവൻ എത്തേണ്ടടുത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഗംഗാപ്രസാദ്. പക്ഷെ ഇതൊന്നും കല്യാണി കിരണോ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ചന്ദ്രസേന്റെ ഫോണിലേക്ക് ആ കോള് വരുന്നത്, ഗംഗാപ്രസാദ് ജയിലിൽ ചാടിന്ന്. അതറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷനായിപ്പോയി ചന്ദ്രസേൻ, ഇനി എന്തോ ഏത് നിമിഷവും സംഭവിക്കാം. അങ്ങനെ കിരണം കല്യാണിയൊക്കെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ലക്ഷ്മി അമ്മേനെ വിളിച്ചും കാര്യങ്ങൾ പറഞ്ഞു. കാർത്തിയോട് പറഞ്ഞപ്പോൾ കാർത്തിക്കും ടെൻഷൻ, ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു ബുദ്ധിമുട്ട്. അങ്ങനെ കാർത്തിക കിരണിനെയും കല്യാണിയും വിളിക്കുകയാണ്. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, മോളെ സൂക്ഷിക്കണം, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, അവരുടെ അടുത്താണ് പിന്നെ പേടിക്കേണ്ട കാര്യമില്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കാർത്തിക് ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുക. ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് വരുന്നേ. ഗംഗാപ്രസാദ് വന്ന് നോക്കുമ്പോൾ കാർത്തിക് ഫോൺ വിളിക്കുന്ന കണ്ടു. ഒന്നും നോക്കില്ല. അവിടെ ഇരുന്ന് ഉണ്ടായിരുന്നൊരു ഫ്ലവർ വേസ് എടുത്തു. ഫ്ലവർ വേസ് എടുത്തിട്ട് അവൾക്കിട്ട് അടിക്കുവാണ് കാർത്തികിട്ട്. കാർത്തിക അടി കൊണ്ട് നിലത്തേക്ക് വീഴുവാണ്. ഈ ശബ്ദം കേട്ട് ലക്ഷ്മിയമ്മ വരുമ്പത്തേനും കാർത്തി അവിടെ കിടക്കുന്ന കണ്ടേ. അപ്പൊ ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇനി ഒരു പക്ഷേങ്കിൽ അവൻ ജയിലിൽ ചാടുമെന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും ആര് സ്വപ്നം കാണുന്നതെന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട്. എന്നാണെങ്കിലും ഫുൾ വിശേഷം വരുമ്പോൾ അറിയാം കാർത്തിക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. കല്യാണം നടക്കുക തന്നെ ചെയ്യും. ഗംഗാപ്രസാദിനെ പിടികൂടുകയും ചെയ്യും കിരൺ. പിടികൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവന്റെ കാര്യത്തിലൊരു തീരുമാനമായി, അവനെ കൊന്നു കൊല വിളിക്കത്തുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.